Hi friends, welcome back to my YouTube channel. അങ്ങനെ ഞങ്ങളുടെ പാലക്കാടൻ യാത്രയിൽ ഞങ്ങൾ സീതാർകുണ്ടിലേക്കാണ് അടുത്തത് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ കുതിരാൻ തുരങ്കം വഴിയാണ് പാലക്കാട് യാത്ര തുടങ്ങിയത്. അപ്പം എന്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് കുതിരാൻ തുരങ്കത്തിൽ കയറുന്നത്. അപ്പോൾ എനിക്കൊരത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് ഞാനത് വീഡിയോയിലേക്ക് പകർത്തിയത് തന്നെ. ഒരു 5 മിനിറ്റത്തെ യാത്രയാണ് കുതിരാൻ തുരങ്കത്തിൽ കൂടി. അപ്പം ഈ കുതിരാൻ തുരങ്കം കടന്ന് നമ്മൾ ചെല്ലുമ്പോൾ കാണുന്നത് പശ്ചിമഘട്ട മലനിരകളാണ്. അപ്പോൾ അത് കാണാൻ തന്നെ ഒരു അടിപൊളി വ്യൂ ആണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യൂ അത് തന്നെയായിരുന്നു. പിന്നീട് അവിടെ നിന്ന് പാലക്കാടിന്റെ ഭംഗി അങ്ങ് തുടങ്ങുകയാണ്. പിന്നീട് എന്നെ ആകർഷിപ്പിച്ചത് ഈ വഴിയരികിലിരിക്കുന്ന ആൽമരവും അതിനോട് ചേർന്ന ഒരു കുഞ്ഞമ്പലവും തൊട്ടടുത്തുള്ള ഓട്ടോ സ്റ്റാൻഡും അതിനോട് ചേർന്നിരിക്കുന്ന ഇരിപ്പിടവുമാണ്. ദേ ഈ കാണുന്നതാണ് നെല്ലിയാമ്പതി മലനിരകൾ. വഴി കുറച്ച് മോശമായതിനാൽ ഞങ്ങൾ വണ്ടി അവിടെ തന്നെ പാർക്ക് ചെയ്ത് കുറച്ചു ദൂരം മുന്നിലേക്ക് നടന്നു. അങ്ങനെ ദേ ഞങ്ങൾ സീതാർകുണ്ടിലെത്തി. അപ്പോൾ വണ്ടി ഇവിടം വരെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. വഴി മോശമായതിനാൽ ഞങ്ങൾ ദേ ഇങ്ങോട്ടൊന്നും വണ്ടി കൊണ്ടുവന്നില്ല. കുറച്ചു ദൂരം നടന്നാൽ മാത്രമേ നമുക്ക് ആ സീതാർകുണ്ടിലെ വെള്ളച്ചാട്ടം കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം അവിടെ നിന്നുള്ള വ്യൂ ഇങ്ങനെയാണ്. കാടിനകത്തൂടെയുള്ളൊരു നടപ്പ് കുറച്ച് റിസ്ക് ആണ്. അതുകൊണ്ട് തന്നെ സേഫായിട്ട് നടന്നാണ് ഞങ്ങൾ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തിയത്. അങ്ങനെ ദേ വെള്ളച്ചാട്ടം കണ്ടു തുടങ്ങി. അപ്പോൾ പിള്ളേർക്കൊന്നും യാതൊരു പേടിയില്ലാതെ അവരതിലേക്കകത്തൂടെ കുളിക്കുകയൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ തന്നെ നല്ലൊരു പേടി തോന്നി. കാരണം വെള്ളം അത്രയും ഫോഴ്സിലാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഒരു സൈഡിലിരുന്ന് വെള്ളത്തിൽ കാലിട്ട് അവിടെ ഇരിക്കുകയായിരുന്നു. ഞങ്ങളെ കൂടാതെ തന്നെ ഒരുപാട് ഫാമിലികൾ അങ്ങനെ ഇതുപോലെ വന്ന് അവിടെ എൻജോയ് ചെയ്ത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ പയ്യെ അവിടെ നിന്ന് തിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനിയും നല്ല വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ബൈ.